മിഡ്ലാൻഡ്സ് മാർക്കറ്റ് ടൗണിലെ വ്യത്യസ്ത റോഡുകളിലായി 15 മിനിറ്റിനുള്ളിൽ മൂന്ന് വീടുകൾക്ക് തീയിട്ട സംഭവത്തിൽ 50-കാരൻ പിടിയിൽ. ലെസ്റ്റർഷെയറിൽ 7 മണിക്ക് ശേഷമുണ്ടായ തീപിടുത്തങ്ങളെ തുടർന്ന് കൊലപാതക ശ്രമത്തിന് 50 വയസ്സുള്ള ഒരാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് കൗമാരക്കാരെയും ഒരു സ്ത്രീയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു കൗമാരക്കാരന് പൊള്ളലേറ്റതിനും പുക ശ്വസിച്ചതിനും ചികിത്സ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവരുടെ പരിക്കുകൾ ഗുരുതരമല്ല. അറസ്റ്റിലായ വ്യക്തി ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. ഹോളിവെൽ അവന്യൂവിലെ ആദ്യത്തെ വീട്ടിൽ തീപിടുത്തമുണ്ടായപ്പോൾ രാവിലെ 7:05-ന് അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തിയിരുന്നു. രണ്ടാമത്തേത് രാവിലെ 7:08-ന് പ്രസ്റ്റോപ്പ് ഡ്രൈവിലും മൂന്നാമത്തേത് രാവിലെ 7:19-ന് ക്ലിഫ്ടൺ ഡ്രൈവിലുമാണ് നടന്നത്. സംഭവത്തെ തുടർന്ന് പ്രധാന റോഡുകൾ അടച്ചിരുന്നു. വലിയ ശബ്ദം കേട്ടാണ് തങ്ങളിൽ പലരും സംഭവം അറിഞ്ഞതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അന്വേഷണം ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണെന്ന് പോലീസ് വെളിപ്പെടുത്തി. അഞ്ച് പമ്പുകളും ഏരിയൽ ലാഡർ പ്ലാറ്റ്ഫോമും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപകടത്തിൽപ്പെട്ടവർക്ക് അടിയന്തര ചികിത്സ നൽകിയതായി അധികൃതർ അറിയിച്ചു. ക്രോസ് കൺട്രി റെയിൽ തൊഴിലാളികൾ ഡിസംബറിൽ പ്രഖ്യാപിച്ച പണിമുടക്ക് ക്രിസ്മസ് യാത്രകൾക്ക് ഗുരുതരമായ തടസ്സമുണ്ടാക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ശമ്പള വർധനവും ജീവനക്കാരുടെ കുറവും പരിഹരിക്കാത്തതിനെ തുടർന്ന് ഡിസംബർ 6, 13, 20, 27 തീയതികളിൽ പണിമുടക്കുമെന്ന് RMT union അറിയിച്ചു. ഈ സമയത്ത് വലിയ തോതിൽ യാത്രക്കാർ ട്രെയിനെ ആശ്രയിക്കുന്നതിനാൽ സർവീസുകൾ നിലയ്ക്കുന്നത് യാത്രാ ക്രമീകരണങ്ങളെ കാര്യമായി ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. സ്റ്റാഫ് കുറവ് കാരണം പല സർവീസുകളും സമ്മർദ്ദത്തിലാണെന്നും ജോലി സാഹചര്യം കൂടുതൽ പ്രയാസകരമാണെന്നും ജീവനക്കാർ പറയുന്നു. കമ്പനി നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതും ശമ്പളത്തിൽ നീതിയില്ലായ്മ തുടരുന്നതുമാണ് പണിമുടക്കിന് കാരണമെന്ന് യൂണിയൻ വ്യക്തമാക്കി. Manchester, Leeds, Sheffield, Cardiff, Edinburgh തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കുള്ള ദൈനംദിന സർവീസുകൾ നടത്തുന്ന ക്രോസ് കൺട്രി റെയിൽ പ്രവർത്തനം ക്രിസ്മസ് കാലത്ത് മണിക്കൂറുകളോളം വൈകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉപഭോക്താക്കളെ ബാധിക്കുന്ന സാഹചര്യം നിരാശാജനകമാണെന്ന് കമ്പനി പ്രതികരിച്ചു. ചർച്ചകൾക്ക് തയ്യാറാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിൽ ജീവിക്കുന്ന അഞ്ചിലൊന്ന് പേരും യുകെയ്ക്ക് പുറത്ത് ജനിച്ചവരാണെന്ന് പുതിയ പഠനം. റിപ്പോർട്ട് പ്രകാരം യുകെയിലെ വിദേശത്ത് ജനിച്ച ജനസംഖ്യയുടെ യഥാർത്ഥ വ്യാപ്തിയെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവാന്മാരാക്കാൻ അടിയന്തര സെൻസസ് നടത്തണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഈ ആഴ്ച പ്രസിദ്ധീകരിച്ച ഇമിഗ്രേഷൻ ഡാറ്റ വിശകലനം ചെയ്തപ്പോൾ യുകെയിലെ ജനസംഖ്യയുടെ ഏകദേശം 19.6% വിദേശത്ത് ജനിച്ചവരാണെന്ന് കണ്ടെത്തി. 2021-ലെ അവസാന സെൻസസിൽ രേഖപ്പെടുത്തിയ 16 ശതമാനത്തിൽ നിന്ന് ഇത് കൂടുതലായിരുന്നു. ഈ ആഴ്ച ONS അതിന്റെ സ്ഥിതിവിവരക്കണക്കുകൾ പരിഷ്കരിച്ചതിനു ശേഷം 2021-നും 24-നും ഇടയിൽ മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ വലിയ ജനസംഖ്യാ വളർച്ചയും മാറ്റങ്ങളും എങ്ങനെയുണ്ടായെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഈ കാലയളവിൽ 2.9 ദശലക്ഷം ബ്രിട്ടന് പുറത്തുള്ളവരുടെ വരവുണ്ടായി. നിലവിലുള്ള ബ്രിട്ടീഷ് ഇതര ജനസംഖ്യയിലേക്ക് ഇത് ചേർത്തപ്പോൾ ഈ സംഖ്യ 13.6 ദശലക്ഷമായി ഉയർന്നു. ചുരുക്കത്തിൽ ഇന്ന് യുകെയിൽ 25 പേരിൽ ഒരാൾ കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ എത്തിയവരാണ്. 2021-നും 24-നും ഇടയിൽ 9,92,000 ബ്രിട്ടീഷ് പൗരന്മാർ രാജ്യം വിട്ടതോടെ കുടിയേറ്റത്തിലെ വർധനവാണ് ബ്രിട്ടീഷുകാരില്ലാത്തവരുടെ അനുപാതം ഉയർന്നതിന് കാരണമായത്. ലേബർ പാർട്ടി അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഏറ്റവും ഉയർന്ന കണക്ക് 2021-ൽ 2,83,000 ആയിരുന്നു. 2024 സെപ്റ്റംബർ വരെയുള്ള 12 മാസത്തിനുള്ളിൽ ആകെ 1,16,000 ബ്രിട്ടീഷുകാർ രാജ്യം വിട്ടു. മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ വളരെ കൂടുതലാണിത്.